നമ്മളധികം നീട്ടി വലിക്കുന്നൊന്നുമില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം. ഈ പെണ്ണുമ്പിള്ളേനെ രണ്ട് വർത്താനം പറയണമെന്ന് വിചാരിച്ചിരുന്നിട്ട് കുറച്ച് കാലമായി. വേറെ ഒന്നും കൊണ്ടല്ല, ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പേര് അവരവരുടെ ചാനലിൽ ഇവരെ കുറിച്ചിട്ട് വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ ഇടാതിരുന്നതിന്റെ കാരണം ഇതൊന്നും ഒതുങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇത് അതിനെക്കുറിച്ചല്ലേ എന്ന് കരുതി ആൾക്കാർ പറയാതെ മൈൻഡാക്കാണ്ട് കാണാതെ പോകും. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയത്. വേറൊന്നുമല്ല, ഈ പെണ്ണുമ്പിള്ളേനെ ഭൂരിഭാഗം ആളുകൾക്കും അറിയായിരിക്കും. kannate radha എന്ന് സ്വന്തം വിശേഷിപ്പിച്ച് നടക്കുന്ന ഒരു വിഡ്ഢി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അവർ അവരുടെ മതത്തിലും അല്ല ഇവരുടെ മതത്തിലും അല്ലാണ്ട് രണ്ട് മതങ്ങളെ തമ്മിൽ കൂട്ടിയിടിപ്പിക്കാനുള്ള നല്ല പണിയാണ് നടക്കുന്നത് കാണിക്കുന്നത്. ഇവരുടെ ഫസ്റ്റത്തെ പ്രശ്നം എന്താ തുടങ്ങുന്നത് വെച്ചാൽ, ഇവർ കണ്ണന്റെ ചിത്രം വരയ്ക്കുന്ന ഒരാളാണ്. അപ്പൊ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതൊക്കെ ഈ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്ന് എതിർപ്പുണ്ടാവുകയും ഇവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ആദ്യമായിട്ട് രംഗത്ത് വരുന്നത്. ശേഷം നരേന്ദ്രമോദിക്ക് ഒരു ഫോട്ടോ കൈമാറുന്നുണ്ട്, സുരേഷ് ഗോപി ഇവരെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, തളരാതെ മുമ്പോട്ട് പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ വാരിക്കോരി കിട്ടിയ സമയത്ത് തല മറന്ന് എണ്ണ തേക്കുമെന്ന് പറയില്ലേ, അങ്ങനെ ഈ പെണ്ണുമ്പിള്ളേന്റെ സ്വഭാവം ആകെ മാറി. ഈ വരയ്ക്കുന്നതിനൊന്നും ആരും ഒരു കുഴപ്പം പറയുന്നില്ല. അതായത് അവരുടെ അവർ താമസിക്കുന്ന ആ ഒരു ഏരിയയിലെ മുസ്ലിംസിന്റെ ഭാഗത്തുനിന്നും കുറച്ച് ആൾക്കാരെ പുറത്തുനിന്നൊക്കെ അവർക്കൊരു എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഏതോ ഒരു മുസ്ലിം ഫാമിലി ഉണ്ട്, അമ്പലങ്ങളുടെ ഉത്സവങ്ങളിലൊക്കെ പോയി ഭക്തിഗാനം പാടുന്ന ആൾക്കാരൊക്കെ, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പാടുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ കലാകാരപരമായിട്ട് എന്താണ് അവരുടെ കഴിവ് തെളിയിച്ച് പോകുന്ന ആളുകളാണ്. ഈ മോഹിനിയാട്ടം ഗുരുവായൂർ ഇപ്പടുത്തല്ല, ഭരതനാട്യം ഇപ്പടുത്ത് ഗുരുവായൂർ അമ്പലത്തിൽ ഒരു മുസ്ലിം കുട്ടി ഭരതനാട്യം കളിച്ചു എന്നൊക്കെ നമ്മൾ വാർത്തയെ കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് കലയെ കലയായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ അതല്ല ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളുടെ പ്രവൃത്തി കണ്ടാലറിയാം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഈ ഒരു ഹിന്ദുയിസമായിട്ട് റിലേറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളത് വീഡിയോ എടുക്കുന്നു, പബ്ലിഷ് ആക്കുന്നു, ആൾക്കാരുടെ നെഗറ്റീവ് കമൻസിന് നെഗറ്റീവായി തന്നെ റിപ്ലൈ കൊടുക്കുന്നു, എന്നിട്ട് അതൊക്കെ കണ്ട് ആസ്വദിക്കുന്നു. എന്താണ് യൂട്യൂബിനകത്തും സോഷ്യൽ മീഡിയക്കകത്തും പിന്നെ ഈ ഒരു ന്യൂസ് ചാനലിൻ്റെ അകത്തൊക്കെ ഒരു വിഷയമായി മാറുന്നു. കണ്ടന്റിനും പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇത്രയും തരം താഴരുത് എന്നേ പറയാനുള്ളൂ. അവരവരുടെ യൂട്യൂബ് ചാനലിൽ എന്തോ ഒരു റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കത് വഴിയെ ഡിസ്കസ് ചെയ്യാം. അതിനുമുമ്പ് വേറൊരു കാര്യം കൂടെ പറയാം. ഇവർ ഇതിന് ഫസ്റ്റ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്ന വെച്ചാൽ ഇവർ മറ്റേ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കേക്ക് മുറിച്ചായിരുന്നു. അമ്പലങ്ങളിൽ കേക്കൊന്നും മുറിക്കാൻ പാടില്ല. ഓക്കെ, അത് അവരുടെ അറിവില്ലായ്മയായിരിക്കും, അവരത് ചെയ്തു. അത് വീഡിയോ എടുക്കുകയും ചെയ്തു, ആൾക്കാർ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്നിട്ട് ഹൈക്കോടതി ഒരു ഉത്തരവ് ഇറക്കി ഇവർക്കൊരു എന്താണ് ഇതും കൊടുത്ത് മറുപടിയും കൊടുത്തു, ഇനി അമ്പലങ്ങളിൽ പോകാനോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനോ പാടില്ല, ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്തോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഹൈക്കോടതി ഉത്തരവൊക്കെ ഇറക്കി. അതിന്റെ ശേഷം എന്താണ് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊക്കെ വിലക്കുണ്ട്, മുൻകൂട്ടി അനുവാദം വാങ്ങുകയും ചെയ്യണം. അതിനുശേഷം പെണ്ണുമ്പിള്ളക്ക് വീണ്ടും കുരുകുത്തിപ്പറി എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ പെണ്ണുമ്പിള്ള എന്ത് ചെയ്യാണ്, വീണ്ടും അമ്പലത്തിൽ പോകുന്നു, ഒരു കടലാസ് മാല എടുക്കുന്നു, കൃഷ്ണന്റെ വിഗ്രഹത്തെ ചാർത്തുന്നു, റീൽ എടുക്കുന്നു, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. അതും ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് ഇവർ ഈ ചെയ്യുന്നത്. ഇവരുടെ സമുദായത്തിൽ നിന്ന് തന്നെ ഒരുപാട് പേര് ഇവർക്കെതിരെ നെഗറ്റീവ് പറയുന്നുണ്ട്, നിങ്ങൾ മറ്റൊരു മതത്തിന്റെ വിശ്വാസം വെച്ചാണ് കളിക്കുന്നത് എന്ന്. ഈ പെണ്ണുമ്പിള്ള എന്ത് ഭാവിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. ഞാനൊരു കാര്യം റിയാക്ട് ചെയ്യണമെന്ന് കരുതിയിരുന്ന എല്ലാ ചില കാരണങ്ങളുണ്ട്, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ.
ഇനി നമുക്ക് പുള്ളിക്കാരീൻ്റെ ആ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്ന് കാണാം. വെയിറ്റ്.
നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ? കാണിച്ചു തരാം. ഞാനിത് തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല.
ശരി, നിന്റെ ഒന്നും അച്ഛനല്ല, നിന്റെ അച്ഛനാണോ അല്ലെങ്കിൽ നിന്റെ അച്ഛനാണോ അല്ലെങ്കിൽ മുതുമുത്തച്ഛനാണോ? വലിയ അഹങ്കാരത്തിലിരുന്ന് പറയുന്നുണ്ടല്ലോ.
അത് ഓർത്ത് വെക്കുക, കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെന്നും തറവാട്ട് സ്വത്തല്ല.
ശരിയാ ശരിയാ, കണ്ണൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആരുടെയും തറവാട്ട് സ്വത്തല്ല. പിന്നെ ജസ്ന സലീമിന് തറവാട്ട് സ്വത്തായിട്ട് പണ്ട് കൃഷ്ണനുള്ള സമയത്ത് ഈ മഹാഭാരതമൊക്കെ ഉണ്ടാവുന്ന സമയത്തെ പുള്ളിക്കാരും പുള്ളിക്കാരിന്റെ വീട്ടുകാരും നാട്ടിലുണ്ടായിരുന്നത് കൊണ്ട് കൃഷ്ണനെയും കൃഷ്ണന്റെ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു വെച്ചേക്കാണ്. ജസ്ന സലീമിന്റെ തറവാട്ട് സ്വത്താണ് കൃഷ്ണനും കൃഷ്ണന്റെ വിഗ്രഹങ്ങളും രൂപങ്ങളും വരയ്ക്കാനുള്ള ഒരു ഇതൊക്കെ. അതുകൊണ്ട് ആരും ആ കാര്യത്തിലോട്ട് ഇടപെടണ്ട. പുള്ളിക്കാരി വലിയ പുള്ളിയാണ്, കൃഷ്ണന്റെ സ്വന്തം രാധ.
ഇപ്പൊ കോടതിയില് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, വിധി വന്നിട്ടുണ്ടായിരുന്നു. അതില് jasna salim വീഡിയോ എടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്.
നിങ്ങൾ അവിടെ പോയിട്ട് കേക്ക് മുറിക്കുന്ന വീഡിയോസ് എടുത്ത് വെച്ചിട്ട് അവിടെയുള്ള വിശ്വാസികൾക്ക് അത് ബുദ്ധിമുട്ടായതിനു ശേഷമാണ് ഹൈക്കോടതി ഉത്തരവ് ഇറക്കിയിട്ടുള്ളത് വേറൊരു വീഡിയോ അവിടെ പിടിക്കണ്ട എന്നുള്ളത്. മനസ്സിലായോ? അതിന് മുമ്പ് വരെ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അവിടെ അങ്ങനെ പിടിക്കണ്ട എന്ന് പറഞ്ഞിട്ടൊക്കെ അനുവാദം വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ മനഃപൂർവ്വം കലാപം ഉണ്ടാക്കി ആൾക്കാരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്? നിങ്ങൾക്ക് മുസ്ലിം മതവിശ്വാസത്തിൽ തുടരാൻ ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ തട്ടങ്ങളൊക്കെ ഊരി വെച്ചിട്ട് എന്താണ് ഹിന്ദു മതത്തിലേക്ക് ചേരുക. ഇപ്പൊ പറഞ്ഞില്ലേ തട്ട് ഊരുന്നു പൊട്ട് കുത്തുന്നു ഒക്കെ പറഞ്ഞിട്ട് അതേപോലെ അങ്ങോട്ട് ചെയ്യുക. എന്നിട്ട് ഹിന്ദുവായിട്ട് കർണനെ ആരാധിച്ച് ജീവിക്കുക, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ കല വിറ്റിട്ട് ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് മുസ്ലിം സമൂഹത്തിൽ നിന്നുകൊണ്ട് എന്നുള്ളത് ആണെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ തട്ടൊന്നും ഊരാതെ പൊട്ടൊന്നും കുത്താണ്ട് ഹിന്ദു സമൂഹത്തെ അടച്ചാക്ഷേപിക്കാനോ കണ്ണനെ കളിയാക്കാനോ നിൽക്കാതെ നിങ്ങളുടെ വര അല്ലാതെ ഈ കഴിവ് ഒന്ന് നല്ല മര്യാദയ്ക്ക് ഒന്ന് ആക്കി നല്ല വൃത്തിക്കൊക്കെ ഒന്ന് ചിത്രങ്ങൾ വരച്ച് ഒന്ന് മാറ്റി പിടിച്ചിട്ട് വിറ്റിട്ട് ജീവിക്കുക. ഇത് രണ്ടും അല്ലാണ്ട് നിങ്ങൾ അവിടെയല്ല ഞാൻ ഇവിടെയല്ല എന്നുള്ളൊരു ചാടാൻ വേറൊരു മതവും ഇല്ലാണ്ട് ഇങ്ങനെ എന്താണ് ഈ നൂൽപ്പാലത്ത് കിടന്നിട്ട് തുള്ളി കളിക്കില്ലേ, വീണ് പോയി ഏതെങ്കിലും ഒരു സൈഡിലോട്ട്.
മുന്നേ മദ്രസകളിൽ ഹിന്ദുക്കൾ നരകത്തിലെ തീക്കൊള്ളികളാണെന്ന് പഠിപ്പിക്കുന്നു എന്ന് അവകാശപ്പെട്ട് ജസ്ന രംഗത്ത് വന്നിരുന്നു.
മദ്രസയിൽ ഹിന്ദു മതസ്ഥര് നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവർമാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
പുള്ളിക്കാരിനെ മദ്രസയിൽ പുള്ളിക്കാരിനെ പഠിപ്പിച്ച കാര്യം നിങ്ങളെല്ലാവരും കേട്ടല്ലോ. നമ്മളാരും പറഞ്ഞുണ്ടാക്കിയ കാര്യമില്ല, പുള്ളിക്കാരി തന്നെ ഓപ്പണായിട്ട് വന്നിരുന്ന് പറയുന്ന കാര്യമാണ്. ഇവർ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു തരത്തിലും യോജിക്കുന്നില്ല. ഒരു ഫേക്ക് ഭക്ത എന്ന് വേണമെങ്കിൽ പറയാം. വർഗീയ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം കച്ച കെട്ടി ഇറങ്ങുന്ന ഒരാൾ അല്ലെങ്കിൽ ഇറങ്ങിയ ഒരാൾ, ഞാൻ പറയുന്നതല്ല, സമൂഹത്തിൽ ഭൂരിഭാഗം ആളുകളും കോടതി അടക്കം ഇവരുടെ കലാപശ്രമത്തിനെതിരെ കേസും എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞുണ്ടാക്കി ഈ വർഗീയത ഇറക്കി വിട്ടു എന്ന് ആരും പറയരുത് പ്ലീസ്. അപ്പൊ ഇതിൽ എനിക്ക് പറയാനുള്ള കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവര് എന്താണ് മാർക്കറ്റ് ഇടിഞ്ഞ സമയത്ത് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്ന് പറയാം. കാരണം ഇവർ ആദ്യം കൃഷ്ണന്റെ ചിത്രങ്ങൾ വിറ്റ് ജീവിച്ചിരുന്ന ഒരാളാണ്. ആ സമയത്ത് മാർക്കറ്റ് ഇടിഞ്ഞ സമയത്ത് റീച്ചിനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് മനഃപൂർവ്വം കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നു, സോഷ്യൽ മീഡിയ നിറയുന്നു, റീച്ച് ഉണ്ടാക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഒരു മതത്തിലായിരിക്കെ ഇപ്പൊ അവരുടെ തലയിൽ ആ തട്ടും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ അത് ഏറ്റെടുക്കാനോ അവരുടെ കയ്യിൽ നിന്ന് ആ ചിത്രങ്ങൾ വാങ്ങാനോ ഒക്കെ നിൽക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മറ്റൊരു മതത്തിൽ നിന്നുകൊണ്ട് വേറൊരു മതത്തിലെ ചിത്രങ്ങൾ വരയ്ക്കുകയും ആൾക്കാർക്ക് കൈമാറുകയും ചെയ്യുന്നതിലുള്ള ഒരു എന്താ പറയുക ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരു അത്ഭുതം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പറയാം, അങ്ങനെയുള്ള ഒരു കാഴ്ചയിൽ ഇവരെ കാണുന്നത് കൊണ്ടാണ് ഇവരുടെ കയ്യിൽ നിന്ന് ആളുകൾ ചിത്രങ്ങൾ വാങ്ങുകയും ഇവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ആ സപ്പോർട്ട് ചെയ്യുന്നത് മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അവർ ആ ഒരു മതത്തിലായതുകൊണ്ട് അവർക്ക് അത്രയും സപ്പോർട്ട് കിട്ടുന്നു. ഇപ്പൊ ആ മതത്തൊന്നും സപ്പോർട്ടില്ല, ഈ മതത്തൊന്നും സപ്പോർട്ടില്ല എന്ന് കണ്ട സമയത്ത് മനഃപൂർവ്വം വിശ്വാസികളെ തമ്മിൽ ഇളക്കി മറിച്ചിട്ട് പുള്ളിക്കാരി വരുമാനം ഉണ്ടാക്കാൻ നോക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ പി സി ജോർജ് വരെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായി പൊളിവ് പോയി. ഇവരുടെയൊക്കെ ഇപ്പം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് ഈ എന്താണ് കലാപ ആഹ്വാനത്തിന് വരെ പേരിൽ കേസൊക്കെ ഉണ്ട്. എന്നിട്ടും ഒന്ന് ഒളിവ് പോകാൻ പോലും പറ്റുന്ന മനസ്സില്ല. ഞാൻ അവരന്തസ്സായിട്ട് പറയാം, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണുള്ളത്, എൻ്റെ കയ്യിൽ വിലങ്ങില്ല, അതില്ല ഇതില്ല എന്നൊക്കെ. അതിന്റെ അർത്ഥം ഇവർക്ക് വല്ലാത്തൊരു ധൈര്യമുണ്ട്, ആ ധൈര്യത്തിനുള്ള സോഴ്സ് മറ്റെവിടെ ഉണ്ട് എന്നാണ്. സത്യമല്ലേ? ഇതിനുള്ളൊരു സോഴ്സ് അയിമയ്ക്ക് പിന്നിൽ എവിടെയുണ്ട്. അതുകൊണ്ടാണ് അയിമ ഇത്രയും ധൈര്യമായിട്ട് വന്നിരുന്ന് ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്, വിശ്വാസികളെ വെല്ലുവിളിക്കുന്നത്. എന്തോരം ആളുകൾ, ഷഫീന ബേബി, ഫസൽ കാരാട്ട്, പിന്നെ മൂപ്പൻ, അതുൽ, ഒരുപാട് പേര് ഇവർക്കെതിരെ സപ് എന്താണ് വിമർശനം പറഞ്ഞുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇത്ര യൂട്യൂബർമാരെയും വെല്ലുവിളിച്ചിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോൾ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ.
ഓ ശരി ചേച്ചി, നിങ്ങളുടെ സഹതാപം ഞങ്ങൾ ഏറ്റോളാം. ഞങ്ങൾക്കും നിങ്ങളെ ആലോചിക്കുന്ന സമയത്ത് ഭയങ്കര സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം ഒരു മതത്തിലായിരിക്കെ മറ്റൊരു മതത്തിലെ കാര്യങ്ങൾ വിറ്റിട്ട് അതിൽ നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കിയിട്ട് യൂട്യൂബ് നിങ്ങൾക്കും യൂട്യൂബ് ചാനലും ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തുനിന്ന് അരി വാങ്ങി തിന്നുന്ന അത്രയും വലിയ നാണക്കേടും കാര്യങ്ങളും എന്തായാലും ഞങ്ങൾക്കില്ല. അതായത് നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു, തൊഴുന്നു, അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു തട്ടം ഉപയോഗിച്ച് അവിടെ കയറുന്നത് കൊണ്ടാണ് നിങ്ങളൊരു അന്യമതസ്ഥയാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നത്. അത് ഊരി വെക്കാതെ ഒന്നും അങ്ങോട്ട് കയറാനൊന്നും നിങ്ങൾ ശ്രമിക്കുന്നില്ല. അപ്പം നിങ്ങൾ മനഃപൂർവ്വം ഒരു എന്താണ് കലാപം ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അമ്പലത്തിലൊക്കെ തട്ടിട്ടുകൊണ്ട് മനഃപൂർവ്വം കയറുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അല്ലേ?
കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പം നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പം ജസ്ന സലീം എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം.
No problem. ചേച്ചി ചേച്ചി മാത്രമൊന്നുമല്ല നാട്ടിലെ കണ്ടന്റ്. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് ന്യൂസുകളായിട്ടും അല്ലാണ്ടായിട്ടും കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ഒരു രീതി ആര് ചെയ്ത് കഴിഞ്ഞാൽ അത് നാട്ടുകാർ പറയും. അതിപ്പോൾ നിങ്ങൾ ചെയ്താലും പറയും, മേടയിലിരിക്കുന്ന പള്ളിയിലച്ഛൻ ചെയ്താലും പറയും, അമ്പലത്തിലിരിക്കുന്ന പൂജാരി ചെയ്താലും പറയും. അതിലിപ്പോൾ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ കാണിച്ചു കൂട്ടുന്നൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? അപ്പം ഞാനിവിടെ ഒരു കമന്റ് കൊടുക്കാം, ഇത് ഒന്ന് വായിച്ചു നോക്കുക. ഇവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് പുറകിൽ എന്തോ വലിയ അജണ്ട ഉണ്ട് എന്നൊക്കെ ഒരുപറ്റ ആൾക്കാർ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്താണ് ഈ അജണ്ട എന്ന് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല അതിനിപ്പോൾ. എന്നിരുന്നാലും ഇവരെ കുറിച്ചിട്ട് ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്. സ്വാഭാവികമായിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ എടുത്താൽ തന്നെ അതിൽ ഹിന്ദുസും മുസ്ലിംസും തമ്മിലൊരു സോഷ്യൽ മീഡിയ കമന്റ് വാർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിനൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത്, മൂലഹേതു എന്ന് പറയുന്നത് ഈ ഇരിക്കുന്ന തള്ളയാണ്.
എനിക്ക് കുറച്ച് ലെവലുമാരോടാ പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എന്നെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പോൾ വേറെ വഴിയില്ല. പിന്നെ അതേപോലെ ഒരു മൊയന്തന്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളി കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും പള്ളി.
ആ അത് കുറച്ച് കമ്മിറ്റിക്കാരെയാണ്. കമ്മിറ്റിക്കാരി പിന്നെ നമുക്കറിയാത്തതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ നിൽക്കുന്നില്ല. പുള്ളിക്കാരി എന്തെങ്കിലുമായി, പുള്ളിക്കാരിൻ്റെ കമ്മിറ്റിയായി, പുള്ളിക്കാരിയായി. ഇതിൽ ഇവർ വരയ്ക്കുന്ന ചിത്രങ്ങൾ ഞാനിവിടെ കൊടുക്കുക. ഇതിപ്പോൾ റീസെൻ്റായിട്ട് മാറ്റി വരച്ചൊരു ചിത്രമാണ്. എന്താ കൃഷ്ണന്റെ കയ്യിൽ എന്താ പാൽക്കുപ്പിയാണോ അല്ലെങ്കിൽ എന്താണ് ഇതൊന്നും മനസ്സിലാവുന്നില്ല, ക്യാരറ്റാണോ എന്ന് മനസ്സിലാവുന്നില്ല. കയ്യിൽ എന്തോ ഒരു സാധനമൊക്കെ ഇരിപ്പുണ്ട്. ഇവർ വരയ്ക്കുന്ന ചിത്രങ്ങൾക്കാണ് ആളുകൾ പോകുന്നത്. വലിയ ഭംഗിയുള്ള ചിത്രങ്ങളെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതിനേക്കാളും ഭംഗിയുള്ള കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചിട്ടുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ കൃഷ്ണന്റെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വരച്ചിട്ട് ഹിന്ദുസിനെ വിറ്റിട്ടൊക്കെയാണ് പൈസ ഉണ്ടാക്കുന്നത്. ഒരു ചിത്രത്തിന് അയ്യായിരം രൂപ എങ്ങാനും വാങ്ങുന്നുണ്ട് എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു കേട്ടു. എനിക്കറിയില്ല, ഞാനിവരുടെ കയ്യിൽ നിന്ന് ചിത്രങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കൃഷ്ണനും ഒരേ മുഖമാണ്, എല്ലാ കാര്യങ്ങളും ഒരേപോലെ തന്നെയാണുള്ളത്. ഒരേ ചിത്രം തന്നെ മാറ്റി മാറ്റി എന്തോ ഫോട്ടോസ്റ്റേറ്റ് എടുത്ത് വെച്ച് ആൾക്കാർക്ക് വിൽക്കുന്ന പോലെയൊക്കെയാണുള്ളത്. എന്നിരുന്നാലും പോട്ടെ, ഇവർ വരയ്ക്കുന്നത് ഒരാളുടെ മുമ്പിൽ വന്ന് ലൈവായി വരയ്ക്കുകയോ ഇവരുടെ കഴിവ് എന്താണ് പരസ്യമായി പ്രദർശിപ്പിക്കാനോ ഇന്നേ വരെ ഇവരെ കൊണ്ട് പറ്റിയിട്ടില്ല. അതിനുള്ളൊരു അവസരം ഇവർ പറയുന്ന സമയത്ത് എന്താണ് ആൾക്കാർ മുമ്പ് വര വരില്ല, കുത്തും കോമയും വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. ദൈവം തമ്പുരാൻ അറിയാം സത്യത്തിൽ ഇവർക്ക് വരയ്ക്കാൻ അറിയോ എന്നുള്ള കാര്യത്തിന്. ഇനി മുതൽ ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്തേക്ക് എങ്ങാനും പോയി കഴിഞ്ഞാൽ വിശ്വാസികളെല്ലാം കൂടെ എടുത്തിട്ട് പെരുമാറും അവിടുത്തെ പെണ്ണുങ്ങളെല്ലാം കൂടെ. അമ്മാതിരി പ്രഹസനങ്ങളൊക്കെയാണ് ഈ സ്ത്രീ കാട്ടിക്കൂട്ടുന്നത്. എത്ര കേട്ടാലും ഒരു ഉളുപ്പുമില്ല. അത് വന്നിരുന്ന് ഇങ്ങനെ മെഴുകാന്നല്ലാണ്ട്. സ്ത്രീയെ നിങ്ങളെ കുറ്റം പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൃഷ്ണന്റെ ചിത്രം ഇനിയും വരയ്ക്കാം, ഒക്കെ ചെയ്യാം, കൊടുക്കുകയൊക്കെ ചെയ്യാം, അതിനൊന്നും ആരും വിയോജിപ്പൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഇമാതിരി കാട്ടിക്കൂട്ടൽ കാര്യങ്ങൾ പരിപാടി ഉണ്ടല്ലോ, അതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ എന്താണ് ചൊടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾ അമ്പലത്തിൽ പോവുക, വെറുതെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ടല്ലേ നിങ്ങൾ ആ മാല ഇട്ടിട്ടുള്ള വീഡിയോ എടുത്തത്, കടലാസ് പൂവിന്റെ മാലയൊക്കെ. നിങ്ങൾക്ക് ഒരാളെയും പേടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾ പോവുക, മാലയിടുക, ഓ തിരിച്ചു പോരുക. അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ചയാക്കി മുസ്ലിംസിനെയും കാണിച്ച് ഹിന്ദുക്കളെയും കാണിച്ച് ഇതൊരു വർഗീയ കലാപമാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് ചോറ് തന്നെ ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടില്ല. കാരണം കുറേ ദിവസമായി പെണ്ണുങ്ങളിങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുതി വഴുതി പോകുന്നു. അതായത് മറ്റുള്ള ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മുങ്ങിപ്പോകുന്നുള്ളൊരു പേടിയിലാണ് വീഡിയോ ഞാൻ ഇത്രയും ലേറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.